മാറാക്കര ഗ്രാമപഞ്ചായത്ത് 18-ാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന വലിയ നിരപ്പ് കുന്നിനെ ഹൈവേ വികസനത്തിന് വേണ്ടി നിരത്തി കൊന്ന് കൊലവിളി നടത്തിക്കൊണ്ടിരിക്കുന്നതിനെതിരെ വ്യാപക പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്.
മാറാക്കര ഗ്രാമപഞ്ചായത്തിലെ 18-ാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന വലിയ നിരപ്പ് കുന്നിനെ ഹൈവേ വികസനത്തിന് വേണ്ടി നിരത്തി കൊന്ന് കൊലവിളി നടത്തിക്കൊണ്ടിരിക്കുന്നതിനെതിരെ വ്യാപക പ്രതിഷേധം. മാറാക്കരയുടെ പ്രകൃതി സൗന്ദര്യത്തിന്റെ മുഖമായിരുന്നു മുഴങ്ങാണി ചേലക്കുത്ത് റോഡിൽ സ്ഥിതി ചെയ്യുന്ന വലിയ നിരപ്പ് കുന്ന്. ഈ കുന്നിന്റെ ഇപ്പോഴുള്ള അവസ്ഥ നശിച്ച് നാമാവശേഷമായ രീതിയിലാണ്. ദേശീയപാത വികസന ആവശ്യാർത്ഥം ഇടിച്ച് നിരപ്പാക്കിയതിനാൽ പ്രദേശത്തെ ജലസ്രോതസ്സിനെ പ്രതികൂലമായി ബാധിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല, പാരിസ്ഥിതിക പ്രാധാന്യമുള്ളതും ചരിത്ര പ്രാധാന്യമുള്ളതുമായ വിവിധയിനം മൃഗങ്ങളുടെയും പക്ഷികളുടെയും ആവാസ കേന്ദ്രമാണ് നശിച്ചുപോയത്. ഔഷധ ഗുണമുള്ള സസ്യങ്ങളും വൃക്ഷങ്ങളും നഷ്ടപ്പെട്ടുപോയി. ഒരു പ്രദേശത്തിന്റെ നിലനിൽപ്പ് തന്നെ ഭീഷണിയായി മാറിയ സാഹചര്യമാണുള്ളത്. ശുദ്ധവായുവും വെള്ളവുമില്ലാത്ത ഒരു കാലഘട്ടത്തിലേക്കാണ് ഈ പ്രദേശത്തുകാരെ ഇത് കൊണ്ടെത്തിക്കുന്നത്.
വാഹനവുമായി സഞ്ചരിക്കുന്ന ആളുകൾക്കൊന്നും റോഡ് വികസനത്തെ എതിർക്കാൻ പറ്റില്ല. ഇതിപ്പോ ഈ വികസനം ഏറ്റെടുത്ത് നടക്കുന്നത് സർക്കാരുകളാണ്. അതായത് ഇപ്പൊ ഈ ഇടിക്കുന്നത് ഒരു സ്വകാര്യ വ്യക്തിയല്ല, സർക്കാരുകൾ തന്നെയാണ്. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും സംയുക്തമായി നടത്തുന്ന ഒരു വികസനത്തിന് വേണ്ടിയിട്ടാണിത് മാന്തി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അത് കൊണ്ടുപോണ കമ്പനി ഏതായാലും ശരി. അപ്പൊ ഇവിടെ നമ്മൾ എന്ത് നിലപാടാണ് സ്വീകരിക്കുക, നമ്മൾ ആരുടെ ഒപ്പമാണ് നിൽക്കുക എന്നുള്ളൊരു ചോദ്യമാണ്. നിങ്ങളൊപ്പം ആര് നിൽക്കുന്നുണ്ടെന്ന് ചോദിക്കാവുന്ന, നിങ്ങളിപ്പോ ഈ പ്രശ്നം ഉണ്ടായില്ല, 2 കൊല്ലമായിട്ട് ഇതുണ്ടെങ്കിൽ ആരൊക്കെ നമ്മുടെ കൂടെ നിന്നു, ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടികൾ നിന്നു, ഏതൊക്കെ ജനപ്രതിനിധി നിന്നു ഒക്കെ ആലോചിക്കണം. കാരണം ഞാൻ പറഞ്ഞത് ഇതിൽ രണ്ട് പക്ഷമുണ്ട്, ഗുണഭോക്താക്കളുണ്ട് ഇരകളും. നമ്മളെന്തായാലും ഇരകളാണോ ഗുണഭോക്താക്കളാണോ സംശയം ഇവിടെ ഇരിക്കുന്നവർക്ക് ഉണ്ടാവാം. ആ സംശയം തീരണമെങ്കിൽ എനിക്ക് തോന്നുന്നു 2-3 കൊല്ലം കഴിയണം. കാരണം ഈ നഷ്ടപ്പെട്ട കുന്നിന്റെ വില അത് ഉണ്ടായിരിക്കുമ്പോൾ നമുക്കൊരിക്കലും അറിയാൻ പറ്റില്ല. തൊട്ടു മുമ്പ്, കുറച്ചു കൊല്ലം മുമ്പ് വളാഞ്ചേരിയിൽ ഒരു പുതിയ ബസ് സ്റ്റാൻഡ് പ്രഖ്യാപിച്ചു. ഇപ്പോഴുള്ള ബസ് സ്റ്റാൻഡ് വലിയ ബുദ്ധിമുട്ടാണ്, സ്ഥലമില്ല. തിരൂർ ഇവിടെ കോഴിക്കോട് റോട്ടിൽ ഒരു പുതിയ ബസ് സ്റ്റാൻഡ് പ്രഖ്യാപിച്ചു. ആ ബസ് സ്റ്റാൻഡ് ഒരു വ്യക്തി ഉണ്ടാക്കി മുനിസിപ്പാലിറ്റിക്ക് കൈമാറാന്ന് പറഞ്ഞു. 5 നയാ പൈസ പദ്ധതിയിൽ വെക്കണ്ട. മുനിസിപ്പാലിറ്റി സമ്മതിച്ചു. ആ ബസ് സ്റ്റാൻഡ് നിൽക്കുന്ന സ്ഥലം എവിടെ അറിയോ? കുറച്ചുകൂടെ പോന്നിട്ട് നമ്മുടെ ഈ ഇപ്പൊ ഒരു മൈജിയൊക്കെ ഉണ്ടല്ലോ, മൈജിയുടെ ഷോറൂമിലൊക്കെ കഴിഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. അവിടെ വലിയൊരു കുന്നായിരുന്നു, പൂഴിക്കുന്നോ പൂഴക്കുന്നൊരു പേരിലൊരു കുന്നായിരുന്നു. ആ കുന്ന് പട പോയൊക്കെ കാണില്ല, ബസ് സ്റ്റാൻഡും കാണില്ല, രണ്ടുമില്ല. പക്ഷെ അതിന്റെ പേരിൽ ആ കുന്ന് മുഴുവൻ ഇടിച്ച് നിരത്തി ആ മണ്ണ് മുഴുവൻ കൊണ്ടുപോയി. ആ സമയത്ത് ആ പ്രവർത്തനത്തിന് തുണയായി നിന്നത് ആ പ്രദേശത്തുകാരാണ്. ഞങ്ങളൊരിക്കല് പിന്നെ ബാഗൊക്കെ തൂക്കി ഞങ്ങള് സ്കൂളൊക്കെ വിട്ട് പോകുമ്പോൾ ഞങ്ങളെ തടഞ്ഞു. ഇതിങ്ങനെ ബാഗ് തൂക്കിയിട്ടൊന്നും കടക്കാൻ പറ്റില്ല, ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ഞങ്ങളല്ല ചാനൽ റിപ്പോർട്ടർമാരോ വല്ല ക്യാമറ ഒക്കെ എടുത്ത് ഫോട്ടോ ഷൂട്ട് ചെയ്യാൻ പോയതായിട്ട് ഒരു സമയം 12 JCBകൾ അതിനേക്കാൾ അവിടെ ഉണ്ടായിരിക്കും കേട്ടോ, അവിടെ അതേ സമയത്ത് ഇടിച്ച് നിരത്തിയിരുന്നു. അപ്പോ ഞങ്ങൾ കണ്ടൊരു കാഴ്ച, കുന്നിന്റെ പള്ളയിൽ നിന്ന്, പകുതി ഇടിച്ച കുന്നിന്റെ പള്ളയിൽ നിന്ന് നമ്മൾ മോട്ടോർ വെച്ചാൽ വെള്ളം വരുന്ന പോലുള്ള ഒരു ചീറ്റൽ, വെള്ളത്തിന്റെ ഉറവ പൊട്ടി പുറപ്പെട്ട് താഴേക്ക് ഒഴുകി ആ NHന്റെ സൈഡ് കൂടി ഒലിച്ചുപോയി. ഇതൊക്കെ എല്ലാവരും കാണുന്നു. എന്താ തെളിയിക്കുന്ന കാര്യം എന്താ? ആ ഉറവ അല്ലെങ്കിൽ ആ കുന്ന് യഥാർത്ഥത്തിൽ, ആ കുന്ന് മാത്രമല്ല എല്ലാ കുന്നും യഥാർത്ഥത്തിൽ ഒരു വലിയ ജലസംഭരണിയാണ്. നമുക്ക് കുന്നിന്റെ പുറം കാഴ്ചയുള്ളൂ, പുറത്തെ മരങ്ങൾ, അതിലുള്ള കിളികൾ, അവിടുത്തെ കൂടുകൾ, അവിടുത്തെ ഔഷധങ്ങൾ, ഇതൊക്കെ തന്നെ അനിവാര്യമാണ്. ഒരു വലിയ ആവാസ വ്യവസ്ഥയാണ് കുന്ന്. ആ നിലയ്ക്ക് നാലാം ക്ലാസ്സിലെ കുട്ടി പഠിക്കുന്നത് കുന്നിന്റെ പാരിസ്ഥിതിക ധർമ്മങ്ങൾ എന്തൊക്കെയാണ്. ആ നിലയ്ക്ക് ഇവിടെ ഒരു പുറം കാഴ്ചയിൽ തന്നെ ഒരുപാട് ദൗത്യങ്ങൾ കുന്ന് നിർവഹിക്കുന്നുണ്ട്. പക്ഷെ അതിന്റെ അകത്ത് നിർവഹിക്കുന്ന ഈ ദൗത്യം നമുക്ക് പലപ്പോഴും അറിയില്ല. നമുക്കിപ്പോ കിണറ്റിൽ വെള്ളം ഉണ്ടോ ഇല്ലയോ നമുക്കറിയാം. വേനൽക്കാലത്ത് കിണറ്റിൽ വെള്ളം വറ്റുന്നുണ്ട്, യാഥാർത്ഥ്യം നമുക്കറിയാം. ഉടനെ നമ്മൾ എന്ത് ചെയ്യും? നമ്മളെ പരിഹാരം എന്താ? മെമ്പറെ കാണും. മെമ്പറപ്പം എന്ത് ചെയ്യും? ഒരു വർഷത്തിൽ 15 ലക്ഷം രൂപ പഞ്ചായത്തിന് വേണ്ടി ചെലവഴിക്കാം. എന്തിന്? ടാങ്കർ ലോറിൽ വെള്ളമടിക്കാൻ കൊടുക്കാം. അങ്ങനെ എല്ലായിടത്തും കൊണ്ടുപോയിട്ട് മെമ്പറിനെ പിടിച്ചിട്ട് നമ്മൾ ആ പൈപ്പിലൂടെ വെള്ളം പിടിച്ചിട്ട് നമുക്കിങ്ങനെ ബക്കറ്റിൽ വരുമ്പോൾ നമുക്കൊരു സമാധാനവും കൊടുക്കണം, മെമ്പർക്കൊരു സമാധാനവും.
2011-ൽ ഗാഡ്ഗിൽ കേന്ദ്ര ഗവൺമെന്റിന് ചില നിർദ്ദേശങ്ങൾ കൊടുക്കുകയുണ്ടായി. അതിൽപ്പെട്ട ഒരു നിർദ്ദേശമായിരുന്നു, വികസനം എന്ന് പറഞ്ഞാൽ അത് സമ്പത്തിന്റെ അടിസ്ഥാനത്തിലാകാൻ പാടില്ല. വികസനം മനുഷ്യനെയും പരിസ്ഥിതിയെയും അറിഞ്ഞുകൊണ്ടായിരിക്കണം വികസനം നടക്കേണ്ടത്. ആ ഒരു വാക്ക് തന്നെയാണ് എനിക്ക് ഇവിടെയും പറയാനുള്ളത്. നമ്മുടെ വലിയ നിരപ്പിൽ സംഭവിക്കുന്നതായ പ്രശ്നം അതൊരു വികസനത്തിന്റെ ഭാഗമാണ്. പക്ഷെ ആ വികസനം ഒരു സാമ്പത്തികമായ ലാഭത്തിന്റെ പിറകിലൂടെ പോകാൻ പാടില്ല. ഇവിടെയുള്ള മനുഷ്യർ, ഇവിടെയുള്ള പരിസ്ഥിതി അതേ കൂടി മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം ഈ വികസനം നടക്കേണ്ടത്.
ഇപ്പൊ ഇവിടെ രമേശ് മാഷ് അതിനെക്കുറിച്ച് അതിന്റെ സാമൂഹ്യ ശാസ്ത്രീയ വശങ്ങൾ ഇവിടെ ബോധ്യപ്പെടുത്തുണ്ടായി. നമ്മൾ ചെറുപ്പത്തിൽ തന്നെ നമ്മളുടെ ഓരോ പാഠപുസ്തകങ്ങളിലും നമ്മൾ പഠിക്കുന്നതാണ് പരിസ്ഥിതി സംരക്ഷണം. കുന്നുകള് അല്ലെങ്കിൽ കാവുകൾ എന്നൊക്കെ പറയുന്നത്, നമ്മളെ കാവ് എന്ന് പറഞ്ഞാൽ ഒരു മതത്തിന്റെ ഒന്നുമല്ല, ഒരു കൂട്ടം മരങ്ങളെ വിളിക്കുന്ന പേരാണ് കാവ്. ഈ കാവുകളും കുന്നുകളും ജലത്തിന്റെ കലവറയാണ്, ഓക്സിജന്റെ കലവറയാണ് എന്നൊക്കെ നമ്മൾ പഠിക്കുന്നതാണ്.
ഒരു കാവ് നശിക്കുമ്പോ നമ്മൾ സാധാരണ പറയാറുണ്ട്, കാവ് നശിക്കുമ്പോ അവിടുത്തെ ദൈവങ്ങളില്ലാതാവും. സത്യത്തിൽ അവിടുത്തെ ദൈവങ്ങൾ എന്ന് പറഞ്ഞാൽ ജലവും ഓക്സിജനുമാണ്. അപ്പൊ നമ്മളുടെ ഈ കുന്ന്, വലിയ നിരപ്പ് കുന്ന്, ശരിക്കും പറഞ്ഞ ഒരു പൊന്മുട്ടയിടുന്ന താറാവാണ്. പൊന്മുട്ടയിടുന്ന താറാവിന്റെ കഥ നമ്മൾ കേട്ടതാണ്. അവസാനം കൂടുതൽ പൊന്മുട്ടകൾക്ക് വേണ്ടിയിട്ട് ആ താറാവിനെ കൊന്ന കഥ. നമ്മുടെ കുന്ന് ജലത്തിന്റെ പൊന്മുട്ടകൾ അടങ്ങിയിട്ടുള്ള ഒന്നാണ്. കുന്നിപ്പോ കുന്ന് കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിലെ പൊന്മുട്ടകളാണ് നമ്മൾ പറഞ്ഞ ജലം, അത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ ഒരു പരിസ്ഥിതിയുടെ സംരക്ഷണം എന്ന് പറഞ്ഞാൽ പരിസ്ഥിതി സംരക്ഷണവും അല്ലെങ്കിൽ വികസനവും നമ്മൾ തന്നെ പഠിക്കുന്നതാണ്. പരിസ്ഥിതിക്ക് ദോഷം വരുത്തുന്ന രീതിയിലുള്ള വികസനം പാടില്ല. വികസനത്തിന് ഒരാളും എതിരല്ല. അപ്പൊ നമ്മളിവിടെ പറയുന്നതൊന്നും വികസനത്തിനെതിരല്ല. നമുക്ക് വികസനം വേണ്ട എന്ന് പറയാൻ കഴിയില്ല. കാരണം വികസനം ഇല്ലെങ്കിൽ നമ്മളെങ്ങനെ ഇവിടെ ജീവിക്കുക? പണ്ടത്തെ കാലത്തുള്ള അതേപോലെയാണ് നമ്മളിപ്പോ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ല, നമ്മൾ ഇന്ന് നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മൾ ഇട്ടിരിക്കുന്ന കസേരയിൽ നമ്മൾ ഇരിക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ വസ്ത്രം ധരിക്കുന്നുണ്ടെങ്കിൽ, ഇതൊക്കെ വികസനമാണ്. വികസനം വേണ്ട എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷെ നമ്മളുടെ പരിസ്ഥിതിയെ നാശം വരുത്തിക്കൊണ്ടുള്ള നമുക്ക് ഉണ്ടാകുന്ന നമ്മളുടെ തലമുറയ്ക്ക് ശേഷവും ഇവിടെ തലമുറകൾ വസിക്കണം, അവർക്ക് വേണ്ട സ്വത്തുക്കളെ നശിപ്പിച്ചുകൊണ്ട് വികസനം വേണ്ട എന്ന് ആർക്കും പറയാം.
ഒരു നാട് ഒന്നിച്ച് ഒരുമയോടെ പ്രതിഷേധിക്കുകയാണ്. മാറാക്കരയുടെ പൈതൃക സ്വത്തിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി കുന്നിന്റെ ബാക്കി അല്പമെങ്കിലും നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള പരിശ്രമത്തിലാണ് നാട്ടുകാർ. പ്രതിഷേധ പരിപാടിയിൽ പരിഷത്ത് പ്രവർത്തകനായ പി രമേശ് കുമാർ മാസ്റ്റർ വിഷയം അവതരിപ്പിച്ചു. പരിസ്ഥിതി പ്രവർത്തകൻ സി വിശ്വനാഥൻ മാസ്റ്റർ അധ്യക്ഷനായി. അഡ്വക്കേറ്റ് KMA Rauf നിയമോപദേശം നൽകി സംസാരിച്ചു. ജോഹർ സ്വാഗതവും ഷബീർ നന്ദിയും പറഞ്ഞു. വലിയ നിരപ്പ് കുന്ന് സംരക്ഷണ സമിതി എക്സിക്യൂട്ടീവ് അംഗങ്ങളായ സലാം, ശിവദാസൻ, ജാബിർ, സുരേന്ദ്രൻ എന്നിവർ ആശംസകൾ നേർന്നു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ.
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.